ഹലോ, അപ്പോൾ ഇന്നിവിടെ കൊടും മഴയാണ്, കൃഷിപ്പണി ഒന്നും നടന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയോ, ചിക്കൻ വെച്ച് ഞാനൊരു കുറുമ പോലൊരു സാധനം ഉണ്ടാക്കി, കുറുമയാണെന്ന് പറയാം. അപ്പം നമുക്ക് ഇത്ര ചിക്കൻ വേണമെന്നില്ല, ഒരു പിടി ചിക്കനാണെങ്കിലും നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പം ചപ്പാത്തി അപ്പം അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷനുമാണ്. അപ്പം ഇതിന് വേണ്ടി എടുത്ത സാധനം എന്ന് വെച്ചാൽ ഒരു അര കിലോളം വരുമെന്ന് തോന്നുന്നു ചിക്കൻ. അത് പിന്നെ നമ്മൾ 2 സവാള അരിഞ്ഞത്, പിന്നെ 4-5 കഷ്ണം വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, പച്ചമുളകൊക്കെ വേണമെങ്കിൽ ഇടാം, ഓപ്ഷണലാണ്. പിന്നെ ഒരു പകുതിയുടെ പകുതി തേങ്ങ എടുത്ത് തിരിങ്ങി, തേങ്ങ തിരിങ്ങി അതിൽ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കത് പാൻ ചൂടാകുമ്പോൾ നമുക്ക് ഈ സവാളയും ഈ വെളുത്തുള്ളിയും കൂടി എടുത്ത് നല്ല ഒന്ന് വാട്ടി കൊടുക്കാം. നല്ലപോലെ വാടണമെന്നൊന്നുമില്ല, ആ പച്ചമണം ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് പിന്നെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം അല്ലെങ്കിൽ പിന്നെ നമ്മളത് 2-3 മിനിറ്റ്, ഞാനാണെങ്കിൽ 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കും. അടച്ചു വെക്കുമ്പം ആ ആവി കിടന്നതൊന്ന് വാടി കിട്ടും. അതിനുശേഷം പിന്നെ നമ്മൾ ഇതിനകത്ത് ഇട്ടതെന്ന് വെച്ചാൽ ഇതൊന്നുകൂടെ ഇളക്കി കൊടുത്തിട്ട് കുരുമുളകുണ്ടല്ലേ, നല്ല നാടൻ കുരുമുളക്, അത് നമ്മൾ പൊടിക്കണ്ട, പൊടിക്കാതെ അതുപോലെ തന്നെ ഒരു വലിയൊരു സ്പൂണങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ ഇതിനകത്ത് ചേർത്ത പൊടിയെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര സ്പൂൺ, ചെറിയ സ്പൂൺ, ടീസ്പൂണിൽ ഗരം മസാല, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉലുവ, ഇത്രയാണ് ഇട്ടത്. ഇതും നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ആ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇത് തണുക്കാനായിട്ട് ഇതൊന്നുകൂടെ ഇളക്കി കൊടുത്ത് തണുക്കാനായി നമ്മളൊരു മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ ഇത് ശകലം വെള്ളം ഒഴിച്ച് മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ച് കൊടുക്കണം. പിന്നെ പൊടിയുടെ കണക്കൊക്കെ അറിയാമല്ലേ, നമ്മൾ എല്ലാവരും പാചകം ചെയ്യുന്നവരല്ലേ, അപ്പോൾ ആവശ്യത്തിന് മഞ്ഞപ്പൊടി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ എൻ്റെ കൂടെ നിന്നിട്ടങ്ങ് അടിച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ആ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടാക്കി എണ്ണയൊന്നും ഒഴിക്കണ്ട, ഇതങ്ങ് ഇതിനകത്തോട്ട് ഒഴിച്ച് പിന്നെ നമ്മൾ ആ രണ്ടാം പാലുണ്ടല്ലോ അത് ആ അരപ്പിലോട്ട് ഒന്നുകൂടെ കലക്കി അതും കൂടെ ചേർത്തങ്ങ് ഒഴിക്കാം. പിന്നെ നല്ല വെട്ടി തിളയ്ക്കുമ്പം ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത് വീണ്ടും നമുക്കിത് അടച്ചു വെച്ചങ്ങ് വേവിക്കാം. ഒന്ന് വെന്ത് പറ്റാറാകുമ്പം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചാൽ മതി. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാൻ വലിയ പുതുമയിൽ പറയുന്നതേ ഉള്ളൂ.
അറിയാം, അഭിലാഷ് കാണത്തില്ല, പോവാ. അപ്പൊ മൂന്നുപേരും കണക്റ്റഡായി.
ഒരുവിധം പറ്റിക്കഴിഞ്ഞ് നല്ല മണമൊക്കെ എല്ലായിടവും വന്ന് പാവക്കുട്ടനൊക്കെ മണമൊക്കെ കേട്ടി ഓടി വന്നായിരുന്നു. അവർക്ക് കൊച്ചുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എരി കൂട്ടിയിട്ടാൽ ഇത് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഞാനിന്ന് ഒരുപാട് എരി ഇടത്തില്ല, ഇവിടെ കുഞ്ഞുങ്ങൾ കഴിക്കുന്നതുകൊണ്ട് അത്യാവശ്യം എരി ഇടത്തുള്ളൂ. പിന്നെ നമ്മുടെ പാലൊന്ന് ചൂടായി കഴിഞ്ഞ്, തിളയ്ക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമുക്കത് ഇറക്കി വെക്കാം. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കേ.